അച്ഛാ ഗോപികൃഷ്ണ, കണ്ണപ്പമാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
മണിക്കുട്ടി, രാമപിള്ള ഒന്ന് പിടിച്ചോ. ഇത്ര ഞെട്ടിക്കുന്ന കാഴ്ചകൾ കാണുമ്പോ ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് വരും.
ഞാൻ barroz, നൂറ്റാണ്ടുകളായി നിധി കാക്കുന്ന ഭൂതം.
ആരെ ആരെ ഭൂതം പുറത്തുനിന്ന് പുറത്തിയാടി. ഇത് മറ്റവനാണ്.
നീ എന്താ ഇവിടെ?
നിനക്കെന്താ കോങ്കണം പിടിച്ചോ? ഞാൻ ഇവിടെ ഇരിക്കുന്നു.
നീയല്ല, അവൻ എങ്ങനെ ഇവിടെ?
യവൻ
ലോ ലവൻ.
ബറോസിന്റെ ട്രെയിലർ കണ്ടു. അതൊന്നും നമ്മളൊന്നും പറയാൻ പാടില്ല.
കരിനാക്കെന്ന് പറഞ്ഞാ കരി തോറ്റു. എന്തെങ്കിലും പറഞ്ഞാ അപ്പം നടക്കും. കരിനാക്ക് കാതർന്ന് പറഞ്ഞാലേ ഇവിടങ്ങളിലൊക്കെ അറിയത്തുള്ളൂ.
മിക്കവാറും കൊച്ചു പിള്ളേർ തീർത്ത് വിളിക്കുന്നത് കാണാൻ പറ്റും. അതിനിപ്പോ നമ്മളൊന്നും പറയുന്നത് ശരിയല്ലല്ലോ.
ആ നാക്കെടുത്ത് വളർത്തപ്പോഴേ ഞാൻ കരുതിയതാ.
ആദ്യമായിട്ടായിരിക്കും മലയാള സിനിമാ ചരിത്രത്തിൽ കൊച്ചു കുട്ടികൾ ഒരു സിനിമയെ ട്രോളുന്നതും
പറഞ്ഞ് പറഞ്ഞ്
റിവ്യൂ പറഞ്ഞ്. പക്ഷെ അതിനകത്ത് രസം എന്താ, ഈ ട്രെയിലർ കൊച്ചു കുട്ടികൾ ആരും കണ്ടിട്ടില്ലെന്നുള്ളതാണ്.
ഡോ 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 ഡോ, വേണ്ട, കളിയാക്കണ്ട. ഐബ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ. ചീത്ത ഐബ്രോസ് മഹാപശ.
മോഹൻലാലിന്റെ മുതുക്കം ഫാൻസ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
തനിക്കെങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഞാനോ?
അതെ, ഒരു 5-6 പ്രാവശ്യം.
അയ്യോ, എന്തൊരു ആനിമേഷൻ, മുടിഞ്ഞ ഡയറക്ഷൻ, ഒടുക്കത്തെ ആക്ടിങ്.
ഈ വാചകടി കുറച്ച് കൂടുതലായതുകൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇവന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല.
പിള്ളേരൊക്കെ മിക്കവാറും തിയേറ്റർ പൂരപ്പറമ്പാക്കും. പൂരപ്പറമ്പാക്കത്തില്ലായിരിക്കും, വല്ല ഡിസ്നി പറമ്പാക്കും. ഡിസ്നി പറമ്പ്. കൊച്ചു പിള്ളേരൊക്കെ ഇപ്പൊ ട്രോളുന്ന കാണാം. ഇതുവരെ മുതിർന്നവരൊക്കെയാണ് ട്രോളിക്കൊണ്ടിരുന്നത്.
ആ തോന്നൽ അനാവശ്യമാ.
പിന്നെ വരുന്നൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹമായി കരുതി സമാധാനിക്കാം.
എന്റെ തല കറങ്ങുന്നല്ലോ കുട്ടുന്നേരെ.
എന്റെ തലയല്ലേ കറങ്ങുള്ളൂ, എനിക്കിത് കേട്ടിട്ട് എന്റെ ദേഹം മുഴുവൻ കറങ്ങും.
സംഭവാമി യുഗേ യുഗേ, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല, കൂടെ വരും.